നമസ്കാരം. കേരള രാഷ്ട്രീയത്തിന്റെ പരുക്കൻ മണ്ണിൽ താമരയ്ക്ക് വേര് പിടിപ്പിക്കാൻ bjp നടത്തിയ ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു കോർപ്പറേറ്റ് ലോകത്തെ അതികായനായ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാനത്തേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള നീക്കം. ദശാബ്ദങ്ങളായി കേരള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ജനകീയ സമരങ്ങളുടെയും പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളുടെയും പ്രാദേശിക വികാരങ്ങളുടെയും അന്തരീക്ഷത്തിൽ ഒരു ബിസിനസ് മാഗ്നറ്റിനെ പ്രധാന നേതാവായി അവരോധിച്ചതിലൂടെ bjp സ്വയം പരിഹാസ്യനാവുകയായിരുന്നു. ഡൽഹിയിലിരുന്ന് നിർമ്മിക്കുന്ന വികസനത്തിന്റെ പവർ പോയിന്റ് അവതരണങ്ങൾ കേരളത്തിലെ വോട്ടർമാരുടെ ഹൃദയത്തെ തൊടില്ല എന്ന കാര്യം bjp തിരിച്ചറിയണമായിരുന്നു. പണക്കൊഴുപ്പും ദേശീയ ബന്ധങ്ങളും മാത്രം കൈമുതലാക്കി സംസ്ഥാന രാഷ്ട്രീയത്തെ വരുതിയിലാക്കാമെന്ന bjp യുടെ അഹന്തയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇമ്പോർട്ട് ചെയ്യപ്പെട്ട ഈ നേതാവിന്റെ കഴിവുകേടുകൾ വെളിച്ചത്ത് വന്ന ഓരോ നിമിഷവും കേരളത്തിലെ bjp ക്ക് ഒരു ശക്തമായ ജനകീയ അടിത്തറ എന്നത് ഇന്നും ഒരു വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു എന്ന് അടിവരയിടുന്നിട്ടുണ്ട്. കേരളത്തിലെ bjp യുടെ രാഷ്ട്രീയ പ്രതിസന്ധിയും നേതൃത്വത്തിലെ പാളിച്ചകളും ഒരു വിമർശനാത്മക വിലയിരുത്തലിന് വിധേയമാകേണ്ടതിന്റെ ആവശ്യകത അവിടെയാണ് ഉയരുന്നത്. ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ പോലും കേരളത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ പാർട്ടിക്കോ അതിന്റെ നേതൃത്വത്തിനോ സാധിക്കാതെ വരുന്നത് അവരുടെ സംഘടനാപരമായ ദൗർബല്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ പേരിനൊരു sureshgopi മാത്രമാണ് അവർക്കുള്ളത്. കേരളത്തിന്റെ സവിശേഷമായ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം bjp ക്ക് എന്നും ഒരു വെല്ലുവിളി ഉയർത്തുന്നതാണ്. പ്രാദേശികമായി ശക്തമായി വേരോട്ടമുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണിയും conngress നയിക്കുന്ന യു ഡി എഫും നിലനിൽക്കുന്ന കേരളത്തിന്റെ മണ്ണിൽ മൂന്നാമതൊരു ശക്തിയായി വളരാൻ bjp ക്ക് സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തെ അവർ അംഗീകരിക്കുക തന്നെ വേണം. ഇതിന്റെ പ്രധാന കാരണം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും കഴിവുള്ളതും ജനകീയവുമായിട്ടുള്ള നേതാക്കളുടെ അഭാവവുമാണ്. ഗ്രൂപ്പ് വഴക്കുകൾക്കും വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും വേണ്ടി നേതാക്കൾ പരസ്യമായി ഏറ്റുമുട്ടുന്ന അവസ്ഥ പലപ്പോഴും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് അണികൾക്കിടയിലും പൊതുസമൂഹത്തിലും പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ജനവിധി തേടുമ്പോൾ തിരിച്ചടിയാവുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ബിസിനസ് രംഗത്ത് പ്രമുഖനായ രാജീവ് ചന്ദ്രശേഖരനെ ദേശീയ നേതൃത്വം കേരളത്തിലെ പാർട്ടിയുടെ അമരത്തേക്ക് കൊണ്ടുവരുന്നത്. സാമ്പത്തിക ഭദ്രതയും ഉന്നത ബന്ധങ്ങളുമായിട്ടുള്ള ഒരു ടെക്നോക്രാറ്റിനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് നിയമിക്കുന്നത് കേരളത്തിലെ പാർട്ടിയുടെ തലവര മാറ്റുമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയായിട്ടാണ് നേരിട്ടത്. കാരണം കേരള രാഷ്ട്രീയം ബിസിനസ് തന്ത്രങ്ങൾക്കപ്പുറം ജനങ്ങളോടുള്ള വൈകാരികമായ അടുപ്പവും പ്രാദേശിക വിഷയങ്ങളിലുള്ള ഇടപെടലുകളും ആവശ്യപ്പെടുന്ന ഒന്നാണ്. സാധാരണ പ്രവർത്തകരുമായി ചേർന്ന് നിൽക്കാനും അതുപോലെ തന്നെ ജനകീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാനും ദീർഘകാലത്തെ ജനസമ്പർക്കത്തിലൂടെ വളർന്നു വന്ന നേതാക്കളുടെ അഭാവം നികത്താനും ഒരു ബിസിനസ് മാഗ്നറ്റിന് കഴിയാതെ വന്നത് വളരെ സ്വാഭാവികമാണ്. പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയാത്ത മുന്നേറ്റത്തിന് rajeevchandrasekhar എന്ന വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്താനും കഴിയില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ നേതൃത്വം സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പൾസ് അറിയുന്നതിലും കേരളത്തിലെ ജനങ്ങളുടെ സവിശേഷമായ മനോഭാവത്തെ അഭിമുഖീകരിക്കുന്നതിലും പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കുക തന്നെ വേണം. ഒരു കോർപ്പറേറ്റ് തലവൻ എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ കഴിവുകൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രയോജനപ്പെട്ടിട്ടില്ല എന്നതാണ് പറയാനുള്ളത്. പ്രാദേശിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാടുകളും കേരളത്തിലെ പൊതുബോധവുമായി ചേർന്ന് പോകുന്നതിനേക്കാൾ ഒരു പുറത്തു നിന്നുള്ള കാഴ്ചപ്പാടായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഇതുമൂലം താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനോ പുതിയ വോട്ടർമാരെ ആകർഷിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ, നേതൃത്വത്തിനെതിരായ അതൃപ്തി, സംഘടനാ സംവിധാനത്തിലെ പാളിച്ചകൾ എന്നിവ കേരളത്തിലെ ബി ജെ പിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന പ്രധാന ഘടകങ്ങളാണ്. ശക്തമായ പ്രാദേശിക നേതാക്കന്മാരുടെ അഭാവം, ദേശീയ നേതാക്കളെ അമിതമായി ആശ്രയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അതിലൂടെ സംസ്ഥാന നേതൃത്വത്തിന്റെ സ്വാധീനം കുറയുന്നത് തുടങ്ങിയ ഘടകങ്ങളെല്ലാം ചേർന്ന് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം അസാധ്യമാക്കുകയാണ്. ആഭ്യന്തര പ്രതിഷേധങ്ങൾ രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയം ആവശ്യപ്പെടുന്ന ഒരു ജനകീയ നേതാവിനെ കണ്ടെത്തി താഴെ തട്ടിൽ നിന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നത് പോലും ബി ജെ പിക്ക് ഒരു വിദൂര സ്വപ്നമായി തുടരുക തന്നെ ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പിയെ അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ വേണം. rajeevchandrasekhar നല്ല ബിസിനസ്സുകാരനായിരിക്കാം, പക്ഷെ അയാൾ കേരളത്തിന്റെ പൾസിനൊപ്പം ചലിക്കുന്ന ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല. അത് തന്നെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഇവിടെ കിട്ടിയ ശാപവും.